സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ, ധീരന്മാരെ ത്യാഗികളെ, ധീരന്മാരെ ത്യാഗികളെ, ത്യാഗികളെ വഴികാട്ടികളെ, ഇന്നുറങ്ങും കല്ലറകൾ.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അഞ്ചൽ ഈസ്റ്റ് മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. വി എസ് അച്യുതാനന്ദൻ നഗറിൽ നടന്ന മേഖലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം മീര എസ് മോഹൻ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
സമ്മേളനങ്ങൾ ചേർത്തുകൊണ്ട് രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടുകൂടി രാഷ്ട്രീയമായ ഗൗരവമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് വരും കാലത്ത് നമ്മുടെ പ്രദേശത്ത് നമ്മുടെ സംഘടനയെ കുറ്റമറ്റതാക്കി തീർക്കുന്നതിനാവശ്യമായ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളൊക്കെ രൂപീകരിച്ചുകൊണ്ടാണ് നമ്മുടെ സംഘടനാ സമ്മേളനങ്ങൾ ചേരുന്നത്. ഈ സമ്മേളനം ചേരുന്ന കാലഘട്ടത്തെക്കുറിച്ച് എന്റെ മുമ്പിലിരിക്കുന്ന സഖാക്കൾക്കെല്ലാം കൃത്യമായ ബോധ്യമുള്ളവരാണ്. താഴേക്ക് സംഘടനാ ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുകയും വിവിധങ്ങളായ കമ്മിറ്റികൾക്കകത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യുന്നവരാണ് നിങ്ങളെല്ലാവരും. അപ്പൊ നമ്മൾ ഈ സമ്മേളനം ചേരുമ്പോൾ ലോകമെമ്പാടും ഏകദേശം അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടി മനുഷ്യരാണ് ജീവിച്ചിരിക്കുന്നത്. ഈ അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടി മനുഷ്യരിൽ നൂറ്റി അറുപത്തിയഞ്ച് കോടി മനുഷ്യർ സോഷ്യലിസ്റ്റ് നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായ രാജ്യങ്ങൾക്കകത്താണ് ജീവിക്കുന്നത് എന്നതാണ്. എന്ന് വെച്ചാൽ ലോകത്ത് സാമ്പത്തിക ക്രമത്തിന്റെ നയതീരുമാനങ്ങളെ സംബന്ധിച്ച് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന, ഓരോ രാജ്യങ്ങളുടെയും സാമൂഹ്യ പുരോഗതിയെ സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന വിവിധങ്ങളായ സോഷ്യലിസ്റ്റ് പാർട്ടികൾ അധികാരത്തിലിരിക്കുന്ന രാജ്യങ്ങൾക്കകത്താണ് നൂറ്റി അറുപത്തിയഞ്ച് കോടി മനുഷ്യർ ജീവിക്കുന്നത് എന്നാണ്. ഒരുപക്ഷെ സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം ലോകം കേട്ട മുദ്രാവാക്യം സോഷ്യലിസം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മുതലാളിത്തമാണ് ഭാവി എന്നത്. എൻഡിസം, ചരിത്രം അവസാനിച്ചിരിക്കുന്നു എന്ന് അക്കാഡമിക് മാഗസിനുകൾ തലക്കെട്ടുകൾ എഴുതിയ ഒരു കാലഘട്ടമാണ്. അപ്പൊ കിഴക്കൻ യൂറോപ്യൻ സോഷ്യലിസ്റ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന വർഗസമരത്തിന് തുടർച്ചകളില്ല എന്ന് വർത്തമാനം പറഞ്ഞിരുന്നവരുടെ മുമ്പിലേക്ക് ഇപ്പോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സോഷ്യലിസമാണ് ഭാവി, ഭാവി നമ്മുടേതാണ് എന്ന സമകാലിക മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് വിവിധങ്ങളായ ദേശീയ ഭരണകൂടത്തിന്റെ നേതൃത്വമായി സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ അധികാരത്തിലേക്ക് വരുന്ന കാഴ്ച നമുക്ക് ഈ കാലഘട്ടത്തിൽ, ഈ സംഘടനാ സമ്മേളനം ചേരുന്ന കാലഘട്ടത്തിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തം.
ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് വിഷ്ണു അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് രക്തസാക്ഷി പ്രമേയം, പതാക ഉയർത്തൽ, പുഷ്പാർച്ചന, അനുശോചന പ്രമേയവും നടത്തി. C P I M Anchal area secretary D Viswasenan പ്രതിഭകളെ ആദരിച്ചു. C P I M L C member Jineesh സ്വാഗതം പറഞ്ഞു. എൽ സി അംഗങ്ങളായ സുരേഷ്, ജിനീഷ്, ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് അഭിലാഷ്, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം രാംരാജ്, ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു, ഡിവൈഎഫ്ഐ മേഖലാ ട്രഷറർ സിയാദ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
Reporter Saji Anchal.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.